നമസ്കാരം. ഇന്നത്തെ വീഡിയോയുടെ അടിസ്ഥാനം, കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ ഒരു ആനയെ ആനപ്പാപ്പാന്മാർ വടികൊണ്ടടിക്കുന്ന ദൃശ്യം മാധ്യമങ്ങളിൽ പരസ്യം ചെയ്യപ്പെട്ടു. അതിൻ്റെ പേരിൽ ഹൈക്കോടതി നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശവും നൽകി. ഈ ആനയെ അടിച്ചത് എല്ലാവർക്കും വിഷമമുണ്ട്, ഒരു ജീവിയെ ദേഹോപദ്രവം ചെയ്യുന്നത്. എങ്കിലും ആനയെ അടിക്കാതിരിക്കാൻ പറ്റുമോ? ആനയെ വളർത്തുകയും വേണം, അതിനെ ചട്ടം പഠിപ്പിക്കുകയും വേണം, അതിനെക്കൊണ്ട് എഴുന്നള്ളിപ്പ് നടത്തുകയും വേണം, എല്ലാം ചെയ്യണം. അതിന് ചട്ടം വരുത്തണമെങ്കിൽ ആനയെ അടിക്കാതിരിക്കാൻ പറ്റുമോ? എൻ്റെ അപ്പൂപ്പൻ വരെ ആനക്കാരുടെ ആനപ്പാപ്പാന്മാരുടെ കുടുംബമായിരുന്നു എൻ്റേത്. എനിക്ക് എൻ്റെ അപ്പൂപ്പനിൽ നിന്നും അച്ഛനിൽ നിന്നുമൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവുണ്ട്. ആനയ്ക്ക് ചട്ടം അടിച്ചെങ്കിലേ പറ്റൂ, അടിക്കാതെ ആന ചട്ടം വരത്തില്ല. എന്നാൽ പട്ടിക്കങ്ങനല്ല, പട്ടിയെ പ്രീണിപ്പിച്ച് ആണ് അനുസരിപ്പിക്കേണ്ടത്. അതായത് ആഹാരം കൊടുത്തും തലോടിയും ഒക്കെ. എന്നാൽ ആനയെ പ്രീണിപ്പിക്കാൻ പോയാൽ ആന ഒരിക്കലും മൈൻഡ് ചെയ്യത്തില്ല. ആനയെ അടിച്ച് മാത്രമേ ചട്ടം വരുത്താൻ പറ്റൂ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അടിക്കാതെ ആന ഒരു ശകലം പോലും അനുസരിക്കുന്ന ജന്തുവല്ല. അത്രയ്ക്കുള്ള അനുസരണയും ബുദ്ധിയും ഉള്ളതിന്. മറ്റൊരു കാര്യം കൂടെ പറയാം. മതം വന്ന് മതപ്പാട് വന്ന് കെട്ടിയിട്ടിരിക്കുന്ന ആനകൾ അത് 3-4 മാസം കഴിയുമ്പോഴാണ് അഴിക്കുന്നത്. അപ്പോൾ ചട്ടം വരാൻ വേണ്ടി ഒരാഴ്ചക്കാലോളം നിർത്തി ആനയെ അഴിക്കും. അതറിയാമോ? നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ആനയെ എഴുന്നള്ളിപ്പിനൊക്കെ കൊണ്ടുപോകണം, ആൾക്കാർക്ക് സന്തോഷമുണ്ടാവണം. ഉത്സവങ്ങളിൽ ആനയുടെ സാന്നിധ്യം വളരെ സന്തോഷകരമാണ്, കൗതുകകരമാണ്, ആവേശപരമാണ്. ഇതെല്ലാം വേണം. പക്ഷേ ആനയെ അടിക്കരുത്, ആനയെ കൊഞ്ചിക്കണം എന്നാണ് പറയുന്നത്. നടക്കത്തില്ല. ആനയെ കൊഞ്ചിച്ച് പ്രീണിപ്പിച്ച് ഒരു കാരണവശാലും ആനയെ അനുസരിപ്പിക്കാൻ പറ്റത്തില്ല. അതാണ് സ്ഥിതി. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ആനദ്രോഹം ഉണ്ടാകുന്നത് എവിടെയാണ്? നമ്മുടെ ക്ഷേത്രങ്ങളാണ്, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലാണ്. ഹിന്ദുക്കളാണ് ഈ ആനയെ ഉപയോഗിക്കുന്നതെല്ലാം. ആനയെ ഇപ്പം തടി പിടിപ്പിക്കാനൊന്നും ആനയെ അധികം ഉപയോഗിക്കുന്നില്ല.
കാരണം ഇപ്പം അതിന് പകരം യന്ത്രങ്ങളായി. ഇപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളെ മാത്രം ആശ്രയിച്ചാണ് ഈ ആന മുതലാളിമാർ ആനയെ വളർത്തുന്നത്. ഹിന്ദു ക്ഷേത്രങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കണം. ഒന്ന്, ആന എഴുന്നള്ളിപ്പും. രണ്ട്, പടക്കവും, വെടി പടക്കം, അമിട്ട് കതിന, ഇതെല്ലാം ഒഴിവാക്കണം. ഇത് രണ്ടും ഒഴിവാക്കിയാൽ ഹിന്ദു ക്ഷേത്രങ്ങളിൽ വരുന്ന അപകടങ്ങളുടെ ഒരു 90% ഇല്ലാതാകും. ആന എന്ന ജീവി കാടുകളിൽ നല്ല തണുപ്പിൽ ജലാംശമുള്ള ഭാഗത്ത് മണ്ണും വെള്ളവും യഥേഷ്ടം ശരീരത്തിട്ട് എപ്പോഴും തണുത്ത് നിൽക്കുന്നൊരു ജന്തുവാണ്. വിയർപ്പില്ലാത്തൊരു ജന്തുവാണ്. അതിനെ ഈ ചൂടത്ത്, പെരും വെയിലത്ത്, വാദ്യമേളങ്ങളുടെ ശബ്ദത്തിൻ്റെ കാഠിന്യത്തിൽ, ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ ഒറ്റ നിൽപ്പ, ടാറിട്ട റൂട്ടിൽ ഒറ്റ നിൽപ്പ. ഇത് എന്തുമാത്രം പീഡനം അനുഭവിക്കുന്നത് അറിയാമോ? ഇത് ആൾക്കാരെ ചവിട്ടിക്കൊല്ലുന്നതിൽ അത്ഭുതമില്ല. ചവിട്ടിക്കൊല്ലണം. എങ്കിലും ഈ ഭക്തർ പഠിക്കണം. ആനയുടെ വാലെ പിടിക്കാനും ആനയുടെ ഫോട്ടോ എടുക്കാനും ആനപ്രേമികൾ ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരാനും. ഈ ആനപ്രേമികൾ എന്ന് പറഞ്ഞൊരു വർഗമുണ്ട്. ഇത്ര വൃത്തികെട്ടവന്മാർ വേറെയില്ല. ഇവന്മാർ ആനയെ കാശ് കൊടുത്ത് കൊണ്ടുവരും, എഴുന്നള്ളിപ്പിന് കൊണ്ടുവരും. ആനയെ ദ്രോഹിക്കാനാണ് കൊണ്ടുവരുന്നത്. ആനയോട് പ്രേമമുള്ളവൻ ആനയെ ദ്രോഹിക്കത്തക്കവണ്ണമുള്ള ഒരു ചടങ്ങിനും കൊണ്ടുവരരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ആനപ്രേമികൾ അവർ കഴിഞ്ഞ ദിവസം ഒരമ്പലത്തിന് ശോച്യാവസ്ഥയാണ്, അതുകൊണ്ട് 2 ആനകൾ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആനപ്രേമികൾ പൈസ മുടക്കി മൂന്നാമതൊരു ആനയും കൂടെ കൊണ്ടുവന്നു. അവർക്ക് സന്തോഷം. പക്ഷേ ആനയ്ക്ക് സന്തോഷം എന്നുള്ളത് അവർക്കറിയത്തില്ല, അവർക്കറിയേണ്ട കാര്യമില്ല. ആന വരുന്നതിൽ അവർക്ക് സന്തോഷം. ആനപ്രേമികളല്ല അവർ, ആനദ്രോഹികളാണെന്ന് ഇവരെ പറയാൻ പറ്റും. അതുകൊണ്ട് ഈ ആനയെ അടിക്കുന്നതും ആനയെ പീഡിപ്പിക്കുന്നതും ഒക്കെ ഒഴിവാക്കാൻ ഒറ്റയൊരു വഴിയേ ഉള്ളൂ: ആനയെ വളർത്താതിരിക്കുക, ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരാതിരിക്കുക, ആനയെ ഒരു കാര്യത്തിനും ഉപയോഗിക്കാതിരിക്കുക. ഹിന്ദു ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾക്ക് ആന വേണമെന്നൊന്നുമില്ല. തേര്, കാള ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യാം. ആഘോഷമാണല്ലേ, നമുക്ക് വലിക്കാം. ആനയേക്കാൾ വലിയ വലിപ്പമുള്ള തേരും കാളയൊക്കെ ആണല്ലോ, വലിച്ച് രസിക്കാം, ഉത്സവം ആടാം, തിമിർത്താടാം, കോലമെടുക്കാം, ഇതെല്ലാം നമുക്ക് ചെയ്യാം. ഈ പാവം ജീവിയെ കൊണ്ടുപോയി ക്ഷേത്രത്തിൽ കൊണ്ട് നിർത്തി, ചൂടത്ത് കൊണ്ട് നിർത്തി, അതിനെ വിഷമിപ്പിക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും അതിൻ്റെ ചെവിയിൽ പടക്കമടിച്ച് കയറ്റുകയും ചെണ്ടമേളം കേൾപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് എത്രമാത്രം ഹീനമാണ്, ദുഷ്ടതയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഉത്സവങ്ങൾക്ക് അധികം പോകാറില്ല. ഉത്സവങ്ങൾക്ക് പോയാൽ പോലും ഈ ആന നിൽക്കുന്ന ഭാഗത്തേക്ക് പോകത്തില്ല. ഇതെപ്പോഴാണ് ഭ്രാന്തെടുത്ത് ചാടുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അത്രയ്ക്കധികം പീഡനമാണ് അനുഭവിക്കുന്നത്. ആന പോട്ട്, നമ്മളെ ഒരിടത്ത് കൊണ്ട് നിർത്തിക്കാട്ടെ. വെയിലത്ത്, റോഡിൽ, ചുറ്റും താളമേളങ്ങൾ, ഒറ്റ നിപ്പ തിടമ്പോ കയറ്റി നമ്മളെ ഇവിടെ നിർത്തിക്കാട്ടെ. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭ്രാന്താവും. പിന്നാണോ ഈ തടിയുള്ള, വിയർപ്പില്ലാത്ത, ശരീരത്ത് ചൂടുള്ള ജീവി, കാട്ടിലെപ്പോഴും കിടക്കുന്ന ഈ ജീവി ഈ വെയിലത്ത് അതിനെ കൊണ്ട് നിർത്തി പിന്നെ ബുദ്ധിമുട്ടിച്ചാൽ അതിന് പ്രാന്തെടുത്തില്ലെങ്കിൽ അല്ലേ കുറ്റമുള്ളൂ. അതുകൊണ്ട് ആനയോട് പ്രേമമുള്ളവർ, ആനയെ സ്നേഹിക്കുന്നവർ ഒരു കാരണവശാലും ആനയെ എഴുന്നള്ളിപ്പിനോ മറ്റാചാരങ്ങൾക്കോ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. അതിനോട് സ്നേഹമുണ്ടെങ്കിൽ അതിനെ എവിടെയെങ്കിലും കെട്ടിയിട്ടിരിക്കുന്നിടത്ത് കൊണ്ടുപോയി ആഹാരം കൊടുക്കുക, പഴങ്ങൾ കൊടുക്കുക, വെള്ളം കൊടുക്കുക, ഇതൊക്കെ ചെയ്യുക. ആനയെ ദ്രോഹിക്കാതിരിക്കുന്നതാണ് ആനപ്രേമം. അല്ല ഈ കാണിക്കുന്ന ആനപ്രേമികൾ കാണിക്കുന്ന പോക്കൃത്തരമല്ല ആനപ്രേമം. നന്ദി, നമസ്കാരം.